പ്രശാന്ത് സാർ, വളരെ വളരെ കലുഷിതമായ സാഹചര്യം. ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഇതാ ഈ പ്രഭാതത്തിൽ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ തുടരുകയാണ്. പക്ഷേ പാകിസ്ഥാന് ഒരല്പം തെറ്റിപ്പോയി. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഇന്ത്യ പേരിട്ടിരിക്കുന്ന ഈ ഒരു ഘട്ടത്തെ പാകിസ്ഥാനിലെത്തിയപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ ഓപ്പറേഷൻ ഭസ്മം എന്നൊക്കെ പറയുന്ന രീതിയിലായി. അവിടുത്തെ മാധ്യമങ്ങൾ അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും വ്യക്തമായി കൃത്യമായി ഇന്ത്യയുടെ കയ്യിൽ തെളിവുണ്ട്. ഇനി പാകിസ്ഥാനല്ല ആക്രമണം തുടങ്ങിയത്, ജമ്മു കശ്മീരിൽ ഇന്നലെ രാത്രി വന്ന ഡ്രോണുകൾ ഇന്ത്യ തന്നെ ഇട്ടതാണെന്ന് പറയുമ്പോഴും ഇന്ത്യയുടെ കൈവശമുണ്ട് പാകിസ്ഥാന്റെ രണ്ട് പൈലറ്റുമാർ. സ്ഥിതിഗതികൾ അതി അതീവ രൂക്ഷമാണ്. ഒപ്പം ഇന്നലെ രാത്രി മോദിയും രാജ്നാഥ് സിംഗും ഒക്കെ ചേർന്ന സർവകക്ഷി യോഗത്തിന് ശേഷം, അല്ലെങ്കിൽ അവരുടെ ഒരു അടിയന്തര യോഗത്തിന് ശേഷം കൂടിയാണ് പ്രത്യാക്രമണം നടത്താം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്. ഗത്യന്തരമില്ലാതെ ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണം അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാനെ പുകയ്ക്കുകയല്ലേ?
അതെ അതെ, നമ്മളെ കൊണ്ട് ഇത് ചെയ്യിക്കരുതെന്ന് പലവട്ടം പറഞ്ഞതാ. അപ്പൊ അവർക്ക് അത് ഒന്ന് ചൊറിഞ്ഞേ പറ്റത്തുള്ളൂ. ആരാണ്ട് പറഞ്ഞിട്ട് ചൊറിയുവാണോ, സ്വന്തമായിട്ട് ചൊറിയുവാണോ, ബോധമില്ലാതെ ചൊറിയുവാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ചൊറിഞ്ഞിപ്പോ അതിന്റെ യഥാർത്ഥ ഫലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അറിയുന്ന റിപ്പോർട്ട് അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെട്ടേക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലെ കറാച്ചി, പെഷവാർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എല്ലാ നഗരങ്ങളും, തലസ്ഥാനം ഉൾപ്പെടെ നഗരങ്ങൾ സ്ഫോടനം കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഏതാണ്ട് നാശത്തിലേക്ക് പോയിരിക്കുകയാണ്. അത് ഏറ്റവും അവസാനം കര മൂന്ന് സൈന്യം കൂടെ വളരെ കൃത്യമായിട്ട് ഓപ്പറേഷൻ നടത്തിയിരിക്കുകയാണ്. I N S വിക്രാന്തിൽ നിന്ന് നമ്മുടെ കറാച്ചി തുറമുഖം അല്ലേ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം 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 ഏതാണ്ട് പിടിച്ചെടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് തകർത്തിരിക്കുന്നു എന്നാണ് നമുക്കറിയ അറിയുവാൻ അറിയുവാൻ സാധിക്കുന്നത്. അതായത് ഏതാണ്ട് നീതു പറഞ്ഞതുപോലെ രണ്ടല്ല മൂന്ന് പൈലറ്റുമാരെ നമ്മൾ ജീവനോടെ പിടി പിടിച്ചിട്ടുണ്ട്. അതായത് ഈ നമ്മൾ ആദ്യത്തെ ഒരു അറ്റാക്ക് ആദ്യത്തെ ഒരു അറ്റാക്ക് എന്ന് പറഞ്ഞാൽ വളരെ മര്യാദയ്ക്ക് ഭീകരന്മാരുടെ മാത്രം ഒൻപത് താവളങ്ങളിൽ ഇന്ത്യ അറ്റാക്ക് നടത്തി അത് രാജ്യത്തെ ബോധ്യപ്പെടുത്തി ഞങ്ങൾ ഒരു സിവിലിയൻസിനും ഒരു കുഴപ്പവും വരുത്തിയിട്ടില്ല, ഈ ഇനിയൊരു അറ്റാക്ക് ഉണ്ടാ അവിടെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെങ്കിൽ യാതൊരു കാരണവശാലും തിരിച്ച് ഇന്ത്യ ആക്രമിക്കത്തില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തി. അതായത് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ട് ശേഷം തിരിച്ചു വന്നിട്ട് പാകിസ്ഥാന്റെ പ്രകോപനമാണ്. പാകിസ്ഥാന്റെ പ്രകോപനം എന്ന് പറഞ്ഞാൽ അന്ന് രാത്രിയിൽ പാകിസ്ഥാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മളെന്തോ ചെയ്ത ഭീകരത്താവളങ്ങളാ തകർത്ത്. ഈ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രം ഗുജറാത്തിലും പഞ്ചാബിലും കാശ്മീർ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടി ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഡ്രോണുകൾ ഉപയോഗിച്ച് മിസൈലുകൾ ഉപയോഗിച്ച് അതിനൊരു ശ്രമം നടത്തുകയും വളരെ വിദഗ്ധമായിട്ട് നമ്മൾ അതെല്ലാം നിർവീര്യമാക്കി അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് വരികയും വീണ്ടും കാശ്മീർ കാശ്മീരിൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇന്നലെ ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ഇന്ത്യയുടെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ ഇന്ത്യ അതിർത്തി കടന്നു പോലും ബോംബിംഗ് അല്ലെങ്കിൽ ഡ്രോണും മിസൈലും ഉപയോഗിച്ച് വളരെ കൃത്യമായിട്ട് പ്രധാനപ്പെട്ട നഗരങ്ങൾ, അതായത് പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപം പോലും സ്ഫോടനം നടന്നിരിക്കുകയാണ്. സ്ഫോടനം പ്രധാനമന്ത്രിയെ ബങ്കറിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത്തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് പാകിസ്ഥാൻ പാകിസ്ഥാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇന്നലത്തെ രാത്രി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ഒരിക്കലും മറക്കാത്ത രാത്രിയായിരിക്കും. അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞതുപോലെ വളരെ പലവട്ടം താക്കീത് ചെയ്തിട്ടുള്ളതാണ്. പലവട്ടം താക്കീത് ചെയ്തിട്ടും ഇന്ത്യയെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിർത്തിയിൽ അതിർത്തിയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം ഷെല്ലാക്രമണം ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട് പി ഒ കെ കേന്ദ്രമായിട്ട്. അതായത് പി ഒ കെ കേന്ദ്രമായിട്ട് ഷെൽ ആക്രമണം ആദ്യം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഷെല്ലാക്രമണത്തിന് ശേഷം സൈനിക നീക്കത്തിന് വേണ്ടിയാണ്. പി ഒ കെയിലേക്ക് സൈനിക നീക്കം നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള വാർത്ത വരുന്നുണ്ട്. അതായത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാന്റെ എല്ലാ നഗരങ്ങളും വളരെ കൃത്യമായിട്ട് കണ്ടെത്തി പ്രധാനപ്പെട്ട തലസ്ഥാനം ഉൾപ്പെടെയുള്ള നഗരങ്ങൾ ഇന്ത്യ വളരെ വലിയ വലിപ്പത്തിൽ സ്ഫോടനം നടത്തിയിട്ടുണ്ട്. പി ഏറ്റവും അവസാനം I N S Vikrant നിന്ന് പി എയ്റ്റീൻ മിസൈലുകൾ വരെ ഉപയോഗിച്ചു എന്നുള്ളതാണ് നമ്മൾക്ക് അറിയാൻ സാധിക്കുന്നത്.
ഡ്രോണുകൾ തകർക്കാൻ വേണ്ടി റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് മാത്രമല്ല, അമേരിക്കൻ നിർമ്മിത സംവിധാനങ്ങൾ വരെ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ പാകിസ്ഥാനെ നിഷ്പ്രഭമാക്കുന്നു. എഫ് സിക്സ്റ്റീനിൽ വന്നിട്ടും അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളൊന്നും ഉപയോഗിച്ചിട്ടും ചൈനയുടെ ഒരു പ്രതിരോധ സംവിധാനത്തിനും ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിനും ഇന്ത്യയുടെ പക്കലുള്ള അല്ലെങ്കിൽ റഷ്യ സമ്മാനിച്ച സുദർശൻ ചക്ര എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡിനെയോ അമേരിക്കൻ പ്രതിരോധ സംവിധാനങ്ങളെയോ തകർക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഖേദകരം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം.
നമ്മുടെ അതിർത്തിയിൽ നമ്മൾ ഒരുക്കം നടത്തി എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതിർത്തി എന്ന് പറഞ്ഞാൽ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയുടെ ഏറ്റവും വലിയ വ്യോമ പ്രതിരോധ സംവിധാനമാണ്. ആ സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അതുകൂടാതെ റഡാർ സംവിധാനം കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തില്ല, റഡാർ സംവിധാനമുണ്ട്. അതായത് ഏത് ഡ്രോണ് ഏത് വിമാനം വന്നാലും ആ വിമാനത്തിന്റെ സിഗ്നൽസുകൾസ് മൊത്തം ജാം ചെയ്ത് ആ സംവിധാനത്തെ, അതായത് വിവിധ രീതിയിലുള്ള ഈ പറയുന്നത് പോലെ അതിർത്തി സംരക്ഷിക്കാൻ അല്ലെങ്കിൽ നമ്മളിലേക്ക് വരുന്ന സംവിധാനങ്ങളെ മൊത്തം തകർത്തക്ക രീതിയിലൊക്കെയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടാണ് ഇന്ത്യ യുദ്ധത്തിന്, അതായത് സർവ്വസജ്ജമായിട്ടാണ് ഇന്ത്യ ഇതിനൊക്കെ അല്ലെങ്കിൽ ഈ യുദ്ധത്തിലേക്ക് ഓപ്പറേഷനിലേക്ക് കടന്നത്. പാകിസ്ഥാൻ ചൈനയിൽ നിന്ന് മേടിച്ച ആയുധങ്ങൾ വേറെ എവിടെ നിന്നും ആയുധം മേടിക്കാനുള്ള സംവിധാനമില്ല. മാത്രമല്ല ചൈനയാണല്ലോ ഇന്ത്യയിലെ ഒരു സ്പോൺസർ എന്നൊക്കെ പറയുന്നത്. ചൈനയിൽ മേടിച്ച ആയുധങ്ങളും അവരിവരെ വളരെ വലിയ വലിപ്പത്തിൽ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഈ പറയുന്ന നമ്മുടെ കൂട്ടുള്ള അതിർത്തി സംരക്ഷണ അല്ലെങ്കിൽ വ്യോമ സംവിധാനത്തിനകത്തൊക്കെ കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസം തന്നെ അതിന്റെ റിസൾട്ട് നമ്മൾ കണ്ടതാണ്. യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല. ഇന്ത്യ ആക്രമിച്ചത് അറിയാൻ പോലും പാകിസ്ഥാന് സാധിക്കുന്നില്ല. ആക്രമിച്ചു, നമ്മുടെ വീടിന്റെ മുറ്റത്ത് പടക്കം വന്ന് പൊട്ടിക്കഴിയുമ്പോൾ പടക്കം പൊട്ടി എന്ന് പറയുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. അതേ രീതിയിലേക്ക് അപ്പം അവരുടെ വിമാനങ്ങൾ ഇന്നലെ തന്നെ എത്ര വിമാനങ്ങളാണ് വെടിവെച്ചിട്ടിരിക്കുന്നത്? ജെ ജെ സെവൻറ്റീൻ എന്ന് പറയുന്ന വിമാനങ്ങൾ എത്ര എണ്ണം വെടിവെച്ചിട്ടിരിക്കുന്നു? ജെ സിക്സ്റ്റീൻ ഏതാണ്ട് രണ്ടെണ്ണം, ജെ സെവൻറ്റീൻ രണ്ടെണ്ണം എന്നൊക്കെയുള്ള റിപ്പോർട്ടായിട്ട് ഏതാണ്ട് അതൊന്നുമല്ല, ഏതാണ്ട് ഒൻപതോളം വിമാനങ്ങൾ, മൂന്നോളം വിമാനങ്ങൾ നമ്മൾ തകർത്തതിന് ശേഷം പൈലറ്റുമാരെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതായത് ഇന്ത്യയുടെ അതിർത്തി കടന്നിട്ടില്ല എന്നുള്ള രീതിയിലേക്കുള്ള പ്രചരണം നടത്തുമ്പോൾ ഇന്ത്യ ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, യാതൊരു കാരണവശാലും പാകിസ്ഥാൻ കൊടുക്കുന്ന വാർത്തകൾ കൃത്യമായിട്ടുള്ള വാർത്തകളല്ലാതെ ഇന്റർനാഷണലിലായാലും മീഡിയസിലായാലും അല്ലെങ്കിൽ കൊടുക്കുന്നിടത്തായാലും വളരെ വ്യക്തത വരുത്തി ഇന്ത്യ കാര്യങ്ങൾ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി വ്യക്തത വരുത്തി മാത്രമേ കൊടുക്ക കൊടുക്കാൻ പാടുള്ളൂ. അല്ലാതെ ഈ കഴിഞ്ഞ ദിവസം നടത്തിയുള്ള വ്യാജ പ്രചരണം ലോകത്തുടനീളം നടത്തുന്നതിന് വേണ്ടി സാധ്യമാകത്തില്ല. അതിനുവേണ്ടി ഇന്ത്യ വളരെ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതായത് എന്താണ് നടക്കുന്നത്, പാകിസ്ഥാൻ ഇപ്പം ഇപ്പൊ തന്നെ അവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ലേ, നീതി പറഞ്ഞു ആദ്യത്തെ ദിവസം റിപ്പോർട്ട് ചെയ്തില്ല, ഇപ്പൊ ഇന്ത്യ മൊത്തം തകർത്തു, ഇന്ത്യയുടെ സംവിധാനങ്ങളെല്ലാം തകർത്തു, അല്ലെങ്കിൽ ഇന്ത്യയിൽ കയറി അടിച്ചു എന്നൊക്കെയുള്ള രീതിയിലേക്കുള്ള വാർത്തകൾ വേണേ കൊടുക്കാം.
ഉം.
ഏതായാലും യാഥാർത്ഥ്യം പാകിസ്ഥാന് ബോധ്യപ്പെടു ബോധ്യപ്പെടുന്നുണ്ട്. ഒരു ഒരു കാര്യം നമുക്കറിയാം, ഇന്നലെ റിപ്പോർട്ട് ചെയ്യുന്നതിനകത്ത് ഏതെങ്കിലും ഒരു മാധ്യമത്തിന് മാധ്യമത്തിന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ കയറി എന്തെങ്കിലും ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യത്തക്കണമെന്നുണ്ട്.
ഉം.
പക്ഷെ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഫോടനം ലൈവായിട്ട് നമ്മുടെ ചാനൽ ഉൾപ്പെടെ ലോക നിലവാരത്തിലുള്ള ചാനലുകൾ എല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ കൃത്യമായിട്ട് ഒന്നും വേണ്ട, രഹസ്യാന്വേഷണ സംവിധാനമോ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഒന്നും ആർക്കും എങ്ങും തരേണ്ട, ലോക മാധ്യമങ്ങൾ കറക്റ്റ് ലൈവായിട്ട് ഇല്ല സിനിമ കാണിക്കുന്ന പോലെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ പാകിസ്ഥാനെ നിഷേധിക്കാൻ പറ്റില്ല. ഇപ്പൊ പാകിസ്ഥാൻ നിഷേധിച്ചിട്ട് ആരെ ബോധ്യപ്പെടുത്താനാ? പാകിസ്ഥാൻ നിഷേധിച്ചിട്ട് ബോധ്യപ്പെടുത്തേണ്ടത് അവിടുത്തെ ജനങ്ങളെയാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു, ജനങ്ങൾ പരിഭ്രാന്തരായിട്ട് ചുറ്റും ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാ മേഖലയിലും നമുക്കറിയാമല്ലോ, അലാം സംവിധാനം കൊടുക്കുകയും സിഗ്നൽ കൊടുക്കുകയൊക്കെ ചെയ്യുകയും മാത്രമല്ല സ്ഫോടനം, നിരന്തര സ്ഫോടനം ഇന്നലെ ഉച്ച തൊട്ട് തുടങ്ങിയതാണ്. ഇന്നലെ ഉച്ച തൊട്ട് തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം രണ്ടാമത് വന്ന അല്ലെങ്കിൽ നമ്മളുടെ അറ്റാക്കിന് തിരിച്ച് മറുപടി കൊടുത്തതിന് ശേഷം ഇന്ത്യ അടങ്ങിയിരിക്കുമ്പോൾ വീണ്ടും ഇന്ത്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ തന്ത്രപ്രധാനമായ മേഖലയിലേക്ക് അവരുടെ മിസൈലുകളും ഡ്രോണുകളും അല്ലെങ്കിൽ പോർ വിമാനങ്ങളും പറന്നു വന്നതിന് ശേഷമാണ് ഇന്ത്യ ഒരു ക്രൂഷ്യൽ അറ്റാക്കിലേക്ക് അല്ലെങ്കിൽ വളരെ വലിയ വലിപ്പത്തിലുള്ള ഒരു അറ്റാക്കിലേക്ക് പോയത്. ഏതായാലും ആഗ്രഹിച്ച പോലെ ഈ പറയുന്ന നമ്മളുടെ അജിത് ഡോവലൊക്കെ ആഗ്രഹിച്ചതുപോലെ ഇപ്പൊ കിട്ടുന്ന വ്യക്തത അല്ലെങ്കിൽ ഏകദേശം വ്യക്തത വരുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബലൂചിസ്ഥാൻ ഏതാണ്ട് പൂർണ്ണമായിട്ടും അവരുടെ കയ്യിലായിട്ടുണ്ട്. കാരണം അവിടുത്തെ പട്ടാളത്തെ പൂർണ്ണമായിട്ടും പിൻവലിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരത് പൂർണ്ണമായിട്ട്, അതായത് നമുക്കൊരു പുതിയ കൊടിയും നമ്മളെ നേരിട്ട് വളരെ അഭിമാനത്തോടുകൂടി സല്യൂട്ട് ചെയ്യുന്ന ഒരു രാജ്യവുമൊക്കെ ഉടനെ തന്നെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. അതായത് പാകിസ്ഥാൻ തന്ത്രപ്രധാനമായ നഗരങ്ങൾ തകർന്ന് തരിപ്പണമായി, അല്ലെങ്കിൽ നീതു പറഞ്ഞതുപോലെ ചാമ്പലായി ഇരിക്കുന്നു എന്ന് വേണം പറയാൻ. അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഇന്ത്യയുടെ ഒരു മുഖം, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സൗമ്യ മുഖം. ഇവർക്ക് ഒക്കെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. വളരെ വളരെ വലിയ വലിപ്പത്തിൽ നമ്മൾ പലവട്ടം പറഞ്ഞിരുന്നു, ഞങ്ങളെ ആക്രമിക്കരുത്, അതിർത്തി കടന്ന് തീവ്രവാദം കൊണ്ട് വരരുത്, ഞങ്ങളെ ആക്രമിക്കുന്നത് വരെ ഞങ്ങൾ മിണ്ടാതിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് കുഴപ്പം വരുന്ന ഒരവസ്ഥ വന്നാൽ വീട്ട് കയറി അടിക്കും, അല്ലെങ്കിൽ വീടിൽ കയറി അടിക്കുമെന്ന് പലവട്ടം മോദി പറഞ്ഞിട്ടുണ്ട്. ഇത് മോദിയോട് പോയി പറയടാ എന്ന് പറഞ്ഞിട്ട് പോയമാരെ കാണാനില്ല. ആരാണിത് പറയിക്കാൻ പറഞ്ഞു വിട്ടവനെ അവനെ ഇപ്പം അറസ്റ്റ് ചെയ്ത് രണ്ട് കൈയും പുറകെ കെട്ടി അവിടെ നിർത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് പാകിസ്ഥാന്റെ സൈനിക മേധാവിയെ ഉൾപ്പെടെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ്. എന്നിട്ട് പാകിസ്ഥാനിലെ സൈനിക മേധാവിയുടെ ഉത്തരവാദിത്തം വേറെ ഒരാൾക്ക് കൊടുത്തിരിക്കുന്നു. അതായത് അക്ഷരാർത്ഥത്തിൽ പാകിസ്ഥാൻ, അതായത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി നിലവിൽ ബംഗറിലാണ്, കുടുംബം ബംഗറിലാണ്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, അത്തരത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് പോലും ലൈവായിട്ട് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല എന്ന് പറയുമ്പോൾ ആരെ പൊട്ടനാക്കിയാണ്? സ്വയം പൊട്ടൻ ആകുന്നു. അല്ലെങ്കിൽ ലോകത്ത് ലോകം മൊത്തം ചിരിച്ചുകൊണ്ട് ഇവൻ ഇവൻ എന്താണ്, ആരെയാണ് ബോധ്യപ്പെടുത്തുന്നത് എന്നുള്ള രീതിയിലേക്ക് ലോകം ചിരിക്കുന്ന ഒരവസ്ഥ നമ്മൾ. പക്ഷെ നമുക്ക് ഇപ്പൊ ഇത് ചെയ്യുമ്പോൾ വളരെ അഭിമാനമുണ്ട്. ഇന്ത്യക്ക് പറ്റിയൊരു കുഴപ്പം, അതായത് സാധാരണ സിവിലിയൻസിന് ഒരു ഇരുപത്തി ആറ് കുടുംബത്തിന്, വിദേശി ഉൾപ്പെടെയുള്ള ഇരുപത്തി ആറ് കുടുംബത്തിന് നാഥനെ നഷ്ടപ്പെട്ടപ്പോൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വരെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്.
യെസ്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടത്തിന് ശേഷം സംയമനം പാലിച്ച ഇന്ത്യക്ക് നേരെ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിച്ച പാകിസ്ഥാന് നേരെ ഇന്ത്യ കനത്ത തിരിച്ചടി നൽകുന്നു. ഇന്ത്യയുടെ ഈ ആക്രമണത്തെ ഭയന്ന് പ്രശാന്ത് സാറ് സൂചിപ്പിച്ചതുപോലെ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി, അദ്ദേഹത്തിന്റെ സ്വവസതിയിൽ നിന്ന് മാറ്റി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സംഭവങ്ങളൊക്കെ തത്സമയം നിരീക്ഷിച്ചുകൊണ്ട് സേനാംഗങ്ങൾക്ക്, ഉദ്യോഗസ്ഥർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു. അതാണ് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള അന്തരം. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.